Thrissur Puthukkad ആനന്ദപുരത്ത് സഹോദരങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ ജ്യേഷ്ഠൻ അനുജനെ കൊലപ്പെടുത്തി.
ആനന്ദപുരം സ്വദേശി 29 വയസ്സുള്ള യദുകൃഷ്ണനാണ് മരിച്ചത്. സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട ചേട്ടൻ വിഷ്ണുവിനെ ഇന്ന് രാവിലെ പോലീസ് പിടികൂടുകയായിരുന്നു.
ഇന്നലെ രാത്രി ആനന്ദപുരം കള്ളുഷാപ്പിലാണ് സംഭവം നടന്നത്. മദ്യപിച്ചുണ്ടായ തർക്കത്തിനിടെ ജ്യേഷ്ഠൻ അനുജനെ കൊലപ്പെടുത്തി. ആനന്ദപുരം സ്വദേശിയായ യദുകൃഷ്ണനെ ജ്യേഷ്ഠൻ വിഷ്ണുവാണ് കൊലപ്പെടുത്തിയത്. ഇന്നലെ വീട്ടിൽ വെച്ച് രണ്ടാനച്ഛനുമായി വിഷ്ണു തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ജ്യേഷ്ഠനും അനുജനും വീട്ടിൽ വെച്ച് സംഘർഷമുണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിന്റെയെല്ലാം തുടർച്ചയാണ് ഷാപ്പിൽ വെച്ച് കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങളെത്തിയത്. ഷാപ്പിലെ കള്ളുകുപ്പിയും പട്ടികയും എടുത്താണ് ജ്യേഷ്ഠൻ വിഷ്ണു അനുജൻ യദുകൃഷ്ണന്റെ തലയ്ക്കും ദേഹത്തും മർദ്ദിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ യദുകൃഷ്ണനെ ദൃക്സാക്ഷികൾ ആംബുലൻസിൽ Thrissur മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. രാത്രി 11 മണിയോടെ യദു മരണപ്പെട്ടു. വിവരമറിഞ്ഞ് പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തും മുമ്പേ വിഷ്ണു സംഭവസ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടിരുന്നു. വിഷ്ണുവിനായി പ്രദേശം മുഴുവൻ പോലീസ് പരിശോധന നടത്തി. ഒടുവിൽ ഇന്ന് രാവിലെ പ്രദേശത്തെ ആളൊഴിഞ്ഞ പറമ്പിൽ ഒളിച്ചിരുന്ന വിഷ്ണുവിനെ പോലീസ് കണ്ടെത്തി. പോലീസിനെ കണ്ട് ഓടിയ പ്രതിയെ പിന്തുടർന്നാണ് പിടികൂടിയത്. എന്നാൽ കസ്റ്റഡിയിൽ വെച്ച് പ്രതിക്ക് അപസ്മാരമുണ്ടായി. ഇതിനെ തുടർന്ന് വിഷ്ണുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. Mathrubhumi News, Thrissur.